സ്വയംഭുവമനു ധ്രുവനോട് തുടരുകയാണ്. നിനക്ക് കേവലം അഞ്ചു വയസ്സു മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ മാതാവിൻ്റെ സപത്നിയുടെ വാക്ഷരമേറ്റ് ഹൃദയത്തിന് മുറിവേൽക്കുകയും അപ്പോൾ തന്നെ അങ്ങേ അമ്മയെപ്പോലും വീട്ടിലുപേക്ഷിച്ച് കാട്ടിലേക്ക് പോവുകയും സകല ഇന്ദ്രിയങ്ങളുടെയും നിയന്താവായി വർത്തിക്കുന്ന സർവാന്തര്യാമിയായ ഭഗവാനെ കഠിനമായ തപസ്സുകൊണ്ട് പ്രത്യക്ഷപ്പെടുത്തുകയും മൂന്ന് ലോകങ്ങൾക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന പരമോന്നത സ്ഥാനത്തെ വരമായി സമ്പാദിക്കുകയും ചെയ്തുവല്ലോ. എന്നിട്ടും നീ ആ സർവേശ്വരനെ മറന്നു കളഞ്ഞു. അതായത് ഇത് ഒരിക്കൽ അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കാൻ സാധിക്കില്ല. അവിടെ നിന്ന് പതിക്കാനുള്ള സാധ്യത വളരെയധികമുണ്ട്. അതുകൊണ്ട് നിരന്തരമായ അഭ്യാസം അനിവാര്യമാണ്, അല്ലെങ്കിൽ പതനമുണ്ടാകും. സ്ഥിരമായിട്ട് ഒറ്റ പ്രാവശ്യം കൊണ്ട് പരമമായ തലത്തിലെത്തി നിൽക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് നിരന്തര ജാഗ്രതയുണ്ടാകണം, അല്ലെങ്കിൽ ആധ്യാത്മികതയിൽ പതനമുണ്ടാകും. അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇനി പതിച്ചാൽ തന്നെയും അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ സഹായത്തിന് അപ്പോഴെത്തും. അവരുടെ വാക്കുകൾ സശ്രദ്ധം കേൾക്കണം എന്നേ ഉള്ളൂ. ചിലർക്ക് അവരുടെ വാക്കുകൾ, നമ്മളിലേക്ക് എത്തിച്ചേരുന്ന വാക്കുകൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുത്ത് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ആ പരമമായ സ്ഥാനത്ത് ഒരു പ്രാവശ്യം അവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടെ പൂർണ്ണമായിട്ട് നിൽക്കുവാനുള്ള യോഗ്യതയില്ല എന്ന് വേണം കരുതാൻ. യോഗ്യതയുണ്ടെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് എത്തിച്ചേരുന്ന വാക്കുകൾക്ക് വേണ്ടുന്ന പ്രാധാന്യം കൊടുക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്ക് യോഗ്യതയില്ലെങ്കിൽ പരമമായതിനെക്കുറിച്ച് നമ്മൾ കേട്ടാലും അത് വേണ്ടതുപോലെ നമുക്ക് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. ഇപ്പം ഇവിടെ ഒരു ചുരുക്കത്തില് ധ്രുവനെ ഓർമ്മിപ്പിക്കുകയാണ്. ധ്രുവൻ എന്ത് ചെയ്തു എന്നും ധ്രുവൻ ആരാണ് എന്നും ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിനക്ക് കേവലം അഞ്ചു വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ, അഞ്ചു വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോഴാണ് പരമമായ സ്ഥാനത്തെ പ്രാപിച്ചത്. മാ വയ പ്രായമുണ്ടായിരുന്നപ്പോൾ മാതാവിൻ്റെ സപത്നിയുടെ വാക്ഷരമേറ്റ്, വാക്കിന് നല്ല മൂർച്ചയാണ്, അതുകൊണ്ടാണ് വാക്ക് സൂക്ഷിച്ച് പ്രയോഗിക്കണം എന്ന് മഹാത്മാക്കള് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. വാക്കുകൊണ്ട് സാന്ത്വനിപ്പിക്കാൻ സാധിക്കും, വാക്കുകൊണ്ട് പ്രകോപിപ്പിക്കാൻ സാധിക്കും, വാക്കുകൊണ്ട് മുറിവേൽപ്പിക്കുവാനും സാധിക്കും. വാക്ഷരമേറ്റ് ഹൃദയത്തിന് മുറിവേൽക്കുകയും അപ്പോൾ തന്നെ അമ്മയെപ്പോലും വീട്ടിൽ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോവുകയും സകല ഇന്ദ്രിയങ്ങളുടെയും നിയന്തായി നിയന്താവായി വർത്തിക്കുന്ന സർവാന്തര്യാമിയായ ഭഗവാനെ, സർവ ഇന്ദ്രിയങ്ങളുടെയും രണ്ടർത്ഥത്തിലെടുക്കാം, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നിയന്താവായി വർത്തിക്കുന്ന അന്തര്യാമി എന്നൊരർത്ഥമെടുക്കാം, സകലരുടെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന സർവാന്തര്യാമി, എല്ലാത്തിൻ്റെയും നിയന്താവായിരിക്കുന്ന, എല്ലാത്തിനെയും വേണ്ടതും വേണ്ടാത്തതുമൊക്കെ ചെയ്യിക്കുന്ന ആ പരമമായത്, സകല ഇന്ദ്രിയങ്ങളുടെയും നിയന്താവായി വർത്തിക്കുന്ന സർവാന്തര്യാമിയായ ഭഗവാനെ കഠിനമായ തപസ്സുകൊണ്ട് പ്രത്യക്ഷപ്പെടുത്തുകയും, എളുപ്പം പ്രത്യക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല, കഠിനമായ തപസ്സുകൊണ്ട് പ്രത്യക്ഷപ്പെടുത്തുകയും മൂന്ന് ലോകങ്ങൾക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന പരമോന്നത സ്ഥാനത്തെ, മൂന്ന് ലോകങ്ങൾക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന തുരീയമായ സ്ഥാനത്തെ, മൂന്നിനും അപ്പുറമുള്ളതിനെ, തുരീയ അവസ്ഥയെ, പരമോന്നത സ്ഥാനത്തെ വരമായി സമ്പാദിക്കുകയും ചെയ്തു ചെയ്തുവല്ലോ. എന്നിട്ടും നീ ആ സർവേശ്വരനെ മറന്നു കളഞ്ഞു. ആ മറന്നു കളഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇതുപോലെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പ്രവൃത്തി അറിവിൻ്റെ പ്രതിഫലനമാണ്. നിങ്ങൾ എങ്ങനെയാണ്, എന്താണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ അറിവിനെ, ധാരണകളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തികളെ നാം സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ നമ്മുടെ ധാരണകളെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കും. നമ്മൾ ആരാണെന്നും നമുക്ക് ആ വഴി അറിയാൻ സാധിക്കും. അദ്ദേഹം തുടരുകയാണ്. ശരീരത്തിൽ നിന്ന് വിഭിന്നമായ ആത്മാവിൽ കുടികൊള്ളുന്നവനും നിർഗുണനും ഏകനും ഒരിക്കലും നാശമില്ലാത്തവനും നിത്യമുക്തനും കാണപ്പെടുന്ന സകല പദാർത്ഥങ്ങളിലും അദൃശ്യനായി വസിക്കുന്നവനുമായ ആ ജഗദീശ്വരനെ നീ നിന്റെ ബുദ്ധി ഉപയോഗിച്ച് ദർശിച്ചാലും ഇപ്പോൾ നിനക്കുള്ള ഭേദഭാവന സർവാത്മാവായ ഭഗവാനെ ശരിക്കും അറിയാത്തതുകൊണ്ട് സംഭവിച്ചതാകുന്നു. ഭേദഭാവനയുള്ളത് കൊണ്ടാണ് യുദ്ധമുണ്ടാകുന്നത്. ഭേദഭാവനയാണ് സകല സംഘർഷങ്ങൾക്കും കാരണം. ആ ഭേദഭാവനയുണ്ടാകാനുള്ള കാരണം ഈശ്വരനെ അറിയാത്തത് കൊണ്ടാണ്.
അത് അതുകൊണ്ട് സംഘർഷമുണ്ടാക്കുന്ന എല്ലാ പ്രവർത്തികളും ഭേദഭാവനയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അതില്ലാതാകാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഈശ്വരനെ അറിയുക എന്നുള്ളതാണ്. അപ്പൊ ശാശ്വതമായ സമാധാനത്തിന് ഭേദഭാവനയെ അതിക്രമിക്കേണ്ടുന്ന ആവശ്യകതയുണ്ട്. അതിന് ഈശ്വരനെ അറിയുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ആ ഈശ്വരൻ എന്താണെന്നും ഒന്ന് ചുരുക്കത്തിൽ ധ്രുവന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഒരു വീ എന്താ പറയുക, തിരിച്ചറിവിനു വേണ്ടി വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ് സ്വയംഭുവ മനു ചെയ്യുന്നത്. ശരീരത്തിൽ നിന്നും വിഭിന്നമായ ആത്മാവിൽ, ജഡമായതിൽ നിന്ന് വിഭിന്നമായ ആത്മാവിൽ, കോൺഷ്യസ്നെസ്സിൽ, അതായത് consciousness അത് ജഡം അല്ല. ജഡം എന്ന് പറഞ്ഞാൽ അൺകോൺഷ്യസ്, അൺഅവയർനെസ് ആണ്. അതിൽ നിന്ന് വിഭിന്നമായി കോൺഷ്യസ്നെസ്സിൽ കുടികൊള്ളുന്നവനും നിർഗുണനും ഗുണാതീതനാണ്. സത്വരജസ്തമോ ഗുണങ്ങളൊന്നും അവിടെ ഇല്ല. ഏകനും അനേകമില്ല. ഒരിക്കലും നാശമില്ലാത്തവനും നിത്യമുക്തനും. അദ്ദേഹം ഒരിക്കലും ബന്ധനസ്ഥനായിട്ടില്ല. അതുകൊണ്ട് തന്നെ മോക്ഷം അദ്ദേഹത്തിന് ആവശ്യമില്ല. കാരണം അദ്ദേഹം നിത്യമുക്തനാണ്. നിത്യമുക്തനും കാണപ്പെടുന്ന സകല പദാർത്ഥങ്ങളിലും അദൃശ്യമായി വസിക്കുന്നവനും, കാണപ്പെടുന്ന എല്ലാ പദാർത്ഥങ്ങളിലും അദൃശ്യനായി അതിൻ്റെ നിയന്താവായി വർത്തിക്കുന്നവനും ആയ ജഗദീശ്വരനെ നീ നിന്റെ ബുദ്ധി ഉപയോഗിച്ച് ദർശിച്ചാലും എന്നാണ് പറഞ്ഞത്. അപ്പം സൂക്ഷ്മമായ ബുദ്ധി അനിവാര്യമാണ് ഇവിടെ. ആ സൂക്ഷ്മമായ ബുദ്ധി എന്ന് പറഞ്ഞാൽ സാത്വികമായ ബുദ്ധി, ചിന്താബാഹുല്യം ഒഴിഞ്ഞിട്ടുള്ള ബുദ്ധി. ആ ബുദ്ധി ഈശ്വരാനുഗ്രഹം കൊണ്ട് തന്നെ കിട്ടുള്ളൂ. ആ ബുദ്ധി കൊണ്ട് ദർശിച്ചാലും, ബുദ്ധി കൊണ്ട് തിരിച്ചറിഞ്ഞാലും, ആ ബുദ്ധി എന്നുള്ളതിന് awareness എന്നൊരർത്ഥവും കൂടിയുണ്ട്. ആ awareness കൊണ്ട് തിരിച്ചറിഞ്ഞാലും ഇപ്പോൾ നിനക്കുള്ള ഭേദഭാവന സർവാത്മാവായ ഭഗവാനെ ശരിക്കും അറിയാത്തത് കൊണ്ട് സംഭവിച്ചതാകുന്നു. അപ്പം നമ്മളിൽ ഭേദഭാവനയാണോ ഉള്ളത്, അഭേദഭാവനയാണോ ഉള്ളത് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ചാൽ നമ്മൾ ഈശ്വരനെ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാകും. അത് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. സർവൈശ്വര്യ പരിപൂർണനും ദേശകാലാപരിച്ഛിന്നനും കേവലാനന്ദസ്വരൂപനും വിദ്യാരൂപത്തിലും അവിദ്യാരൂപത്തിലുമുള്ള സമസ്ത ശക്തികളുടെയും ആസ്ഥാനവുമായ പരമാത്മാവിൽ പരമമായ ഭക്തിയെ സദാ സുദൃഢമാക്കി നിർത്തുക.
അതിൻ്റെ ഫലമായി ജന്മജന്മാന്തരങ്ങളായി മനസ്സിൽ രൂഢമൂലമായിരിക്കുന്ന ഞാൻ, എൻ്റേത് എങ്ങനെ എന്നിങ്ങനെയുള്ള മിഥ്യാഭിമാനത്തിൽ നിന്ന് ക്രമേണ നീ മോചിതനായി തീരും. ആരാണ് ഈ ഞാൻ, എൻ്റേത്, എനിക്കുള്ളത് എന്നുള്ള ആ മിഥ്യാ ഭാവന, മിഥ്യാഭിമാനം ആർക്കായി ഒട്ടെന്ന് പറയണത്? ധ്രുവന്. ആരായി ധ്രുവൻ? അഞ്ചാം വയസ്സിൽ വീട് വിട്ട് കാട്ടിൽ പോയി കഠിനമായ തപസ് ചെയ്ത് ഭഗവാനിൽ നിന്നും വരം വാങ്ങിച്ചയാൾക്ക് അപ്പോൾ ഒരിക്കൽ അത് കിട്ടി എന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കരുത്, അതില്ലാതെയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിരന്ത അതുകൊണ്ടാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇവിടെ ഓർക്കേ പറഞ്ഞത്, ഇവിടെ ഓർക്കേണ്ടത് അനിവാര്യമാണ്. ഓട്ടുപാത്രം കഴുകുന്നത് പോലെയാണ് sadhana. ആദ്യം കഴുകുന്നത് ക്ലാവ് കളയാനാണ്, പിന്നീട് കഴുകുന്നത് ക്ലാവ് വരാതിരിക്കാനാണ്. അതുകൊണ്ട് നിരന്തരമായിട്ടുള്ള അഭ്യാസം, അഭ്യാസം എന്ന് പറഞ്ഞാൽ ജാഗ്രത എന്നർത്ഥം, അതനിവാര്യമാണ്. സർവൈശ്വര്യ പരിപൂർണനും ദേശകാലാപരിച്ഛിന്നനും, എല്ലാ ഐശ്വര്യങ്ങൾ കൊണ്ടും പരിപൂർണനായിരിക്കുന്ന ഭഗവാൻ. അതെന്തിനാ അങ്ങനെ എടു എടുത്തു പറയുന്നത് സർവ ഐശ്വര്യ പരിപൂർണനെന്ന്? അദ്ദേഹത്തിന് ക്രേവിംഗ് ഇല്ല, വേണം എന്നുള്ള ചിന്തയില്ല. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും വേണ്ടിയിട്ടല്ല അദ്ദേഹം ഈ പലതാകുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ ഈ പലതാകൽ അദ്ദേഹത്തിൻ്റെ സെൽഫ് എക്സ്പ്രഷൻ ആണ്. അത് അദ്ദേഹത്തിന് എന്തെങ്കിലും എന്തിനെങ്കിലും എന്തെങ്കിലും വേണം എന്നുള്ള ചിന്ത കൊണ്ട് അദ്ദേഹത്തിൽ വരുന്ന തീരുമാനമല്ല അത്. സർവൈശ്വര്യ പരിപൂർണനും ദേശകാലാപരിച്ഛിന്നനും, ദേശവും കാലവുമാണ് പരമമായതിനെ പരിമിതമാക്കി വെക്കുന്നത്. ദേശവും കാല ദേശവും കാലവും ആണ് അപരിച്ഛിന്നമായതിനെ പരിച്ഛിന്നമാക്കുന്നത്. ദേശം കൊണ്ട് നമ്മളെ ചുരുക്കും, കാലം കൊണ്ടും നമ്മളെ ചുരുക്കും. ദേശകാലാപരിച്ഛിന്നനും കേവല ആനന്ദസ്വരൂപനും, അദ്ദേഹം ആനന്ദസ്വരൂപനാണ്. ആനന്ദസ്വരൂപനും വിദ്യാരൂപത്തിലും അവിദ്യാരൂപത്തിലുമുള്ള സമസ്ത ശക്തികളുടെയും ആസ്ഥാനവുമായ പരമാത്മാവിൽ. വിദ്യാശക്തികളുടെ, വിദ്യാശക്തി എന്ന് പറയുന്നത് അവയർനെസ്സിന്റെ ശക്തികൾ, പോസിറ്റീവായിട്ടുള്ള ശക്തികൾ. അത് മാത്രമല്ല ഭഗവാനിലുള്ളത്, ഭഗവാനിൽ അൺഅവയർനെസ്സിന്റെ ശക്തികളും അവിദ്യാശക്തികളും ഉണ്ട്. ഈ വിദ്യാവിദ്യാ ശക്തികളാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. വിദ്യാരൂപത്തിലും അവിദ്യാരൂപത്തിലുമുള്ള സമസ്ത ശക്തികളുടെയും ആസ്ഥാനവുമായ പരമാത്മാവിൽ പരമമായ ഭക്തിയെ സദാ സുദൃഢമാക്കി നിർത്തുക. ആ ഭഗവാനോട് ആദ്യം ആ ഭഗവാൻ എന്താണ് ആരാണെന്നൊക്കെ കുറച്ച് അറിയണം. എങ്കിൽ മാത്രമേ ആ ഭഗവാനോട് നമുക്ക് ഭക്തി ഉണ്ടാവുകയുള്ളൂ. അറിയാത്ത ഒന്നിനോട് നമുക്ക് ഭക്തി ഉണ്ടാവുകയില്ല. അപ്പോൾ ആ പരമമായ പൊരുളിനെ കുറിച്ച് നമുക്കൊരു ഏകദേശ ജ്ഞാനം ഉണ്ടാകണം. അതിനാണ് ഈ പുരാണ പാരായണങ്ങളൊക്കെ നമ്മൾ നടത്തുന്നത്. ഈ പുരാണ പാരായണത്തിലൂടെ നാം ആ പരമമായതിനെ പരിചയപ്പെടാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഏതുപോലെയാണോ ഒരാളുടെ ബയോഗ്രഫി വായിച്ചിട്ട് ആ ആളെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കുന്നത്, അതേപോലെ പുരാണ ഇതിഹാസങ്ങളിലൂടെ നാം പരമമായതിനെ അറിയുവാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അറിഞ്ഞ ആ പരമമായതിനോട് നമ്മളുടെ സകല വികാരങ്ങളെയും നാം കേന്ദ്രീകരിക്കുകയാണ്. നമ്മളുടെ സകല വികാരങ്ങളും പരമമായതിനോട് കേന്ദ്രീകരിക്കുന്ന പ്രക്രിയയാണ് ഭക്തി എന്ന് പറയുന്നത്. ഈ ഭക്തിക്ക് മറ്റൊരു തലമുണ്ട്. അത് ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് രണ്ടിനെ ഒന്നാക്കാൻ സഹായിക്കുന്ന തലമാണ്. എന്തിനോടാണോ നമുക്ക് ഭക്തി തോന്നുന്നത്? ഭക്തി എന്ന് പറയുന്നത് പരമമായ പ്രേമം. ആ പരമമായ പ്രേമം അതുമായിട്ടൊന്നാകാനുള്ള നമ്മളുടെ വെമ്പലിന്റെ പ്രകടനവും കൂടിയാണ്. എന്തിനെയാണോ നാം പ്രേമിക്കുന്നത്, എന്തിനോടാണോ നമുക്ക് ഭക്തി ഉള്ളത്, ആരോടാണോ നമുക്ക് ഭക്തി ഉള്ളത്, ആ ആളുമായിട്ട് ഒന്നായി ചേരുവാനുള്ള ഒരു ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ് ഭക്തി, പരമപ്രേമം എന്നൊക്കെ പറയുന്നത്. ആ ഭഗവാനുമായിട്ട് ഒന്നായി ചേർന്നാൽ എന്താ സംഭവിക്കുക? ആ ഭഗവാന്റെ സ്വഭാവം ഉള്ളവരായി തീരും നമ്മൾ. കടലിൽ എത്തിച്ചേരുന്ന ശുദ്ധജലം കടൽ ജലമായി തീരുന്നത് പോലെ കടല് ശുദ്ധജലമായി തീരുകയല്ല ചെയ്യുന്നത്. ലോകത്തുള്ള എല്ലാ ശുദ്ധജല നദികളും കടലിലേക്കൊഴുകുകയാണ് ചെയ്യുന്നത്. അപ്പൊ വാസ്തവത്തിൽ കടലിലെ ഉപ്പ് ഡൈല്യൂട്ടഡായി ഡൈല്യൂട്ടഡായി വരികയല്ലേ വേണ്ടത്? അങ്ങനെയല്ലല്ലോ സംഭവിക്കുന്നത്. കടലിലെ ഉപ്പിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. ഈ ലോകത്തുള്ള എല്ലാ നദികളും കടലിൽ വന്ന് എത്തിച്ചേർന്ന് കഴിഞ്ഞാലും അതിങ്ങനെ നിരന്തരം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിരന്തരം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുമ്പം കടലിലെ വെള്ളം ഡൈല്യൂട്ടഡ് ആവുകയാണ് വേണ്ടത്. അങ്ങനെ ആവുന്നില്ല. മറിച്ച് എന്താണ് ആകുന്നത്? ഈ എത്തിച്ചേരുന്ന ശുദ്ധജലങ്ങളെല്ലാം ഉപ്പുജലമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ പരമമായതിനോട് ഒന്നായി ചേർന്ന് കഴിയുമ്പോൾ പരമമായതിന് നമ്മുടെ അല്പമായ സ്വഭാവമല്ല ഉണ്ടാകുന്നത്, നമുക്ക് പരമമായതിൻ്റെ സ്വഭാവമാണ് ഉണ്ടാകുന്നത്.
അപ്പം അല്പമായതിന് അനൽപമായതിൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങളെ ഉണ്ടാക്കുവാൻ, അനൽപമായതുമായി ചേരുവാനുള്ള അല്പമായതിൻ്റെ വെമ്പലിനെയാണ് ഭക്തി എന്ന് വിളിക്കുന്നത്. അതിന് ആരോടാണോ എന്തിനോടാണോ ഏതിനോടാണോ ഭക്തിയുള്ളത് അതിനെ അറിയണം. അറിയാത്ത ഒന്നിനോട് എങ്ങനെയാ ഭക്തി ഉണ്ടാവുക? എങ്ങനെയാ അപ്പൊ അറിയുക? അദൃശ്യനായിരിക്കുന്നു എന്നാ നേരത്തെ കേട്ടത്. അപ്പോൾ ഈ അദൃശ്യനായിരിക്കുന്ന ആളെക്കുറിച്ച് എങ്ങനെയാണ് അറിയുക? അദൃശ്യനായിരിക്കുന്ന ഒരാളെക്കുറിച്ച് കേട്ടറിയാൻ സാധിക്കും, വായിച്ചറിയാൻ സാധിക്കും. അപ്പൊ കേട്ടറിയുവാനും വായിച്ചറിയുവാനുമാണ് പുരാണ പാരായണ ശ്രവണാദികൾ. ഇങ്ങനെ കേട്ടും വായിച്ചും നാം ആ പരമമായതിനെ കുറിച്ച് അറിയുകയാണ്. ആ പരമമായതിലേക്ക് നമ്മളുടെ സകല വികാരങ്ങളെയും നാം കേന്ദ്രീകരിക്കുമ്പോൾ അതിനെ ഭക്തി എന്ന് പറയുന്നു. അത് പരമമായതുമായി ഒന്നായി തീരുവാനുള്ള അല്പമായതിൻ്റെ വെമ്പൽ ആണ്. അങ്ങനെ വിദ്യാരൂപത്തിലും അവിദ്യാരൂപത്തിലുമുള്ള സമസ്ത ശക്തികളുടെയും, അപ്പൊ ഈ തിരിച്ചറിവും നമുക്കുണ്ടാകണം. വിദ്യാരൂപത്തിലുള്ള ശക്തികളുടെ മാത്രമല്ല, അവിദ്യാരൂപത്തിലുള്ള ശക്തികളുടെയും ഇരിപ്പിടമാണ് ഭഗവാൻ. ഈ ലോകത്ത് നല്ലത് മാത്രം ചെയ്യുന്നവനല്ല ഭഗവാൻ. ഈ ലോകത്ത് മോശമാണ് എന്ന് നാം നിർവചിക്കുന്നത് ചെയ്യുന്നതും ഭഗവാനാണ്. ഇത് രണ്ടിൻ്റെയും അപ്പുറം നിർഗുണൻ എന്ന് പറയുകയും ചെയ്തു. ഈ നല്ലതും ചീത്തയും എന്ന് നാം വിവേചിച്ചു പറയുന്ന കാര്യങ്ങൾ സത്വഗുണ രജസ് സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളിലൂടെ ഉണ്ടാകുന്നതാണ്, ഗുണവൈഷമ്യത്തിലൂടെ ഉണ്ടാകുന്നതാണ്. ഇദ്ദേഹം നിർഗുണനാണ് എന്നുള്ളത് കൊണ്ട് വാസ്തവത്തിൽ ഇദ്ദേഹം നല്ലതിനും ചീത്തയ്ക്കും അപ്പുറമാണ് ഉള്ളത്. പക്ഷെ നല്ലതും ചീത്തയുമൊക്കെ അദ്ദേഹത്തിൽ തന്നെയാണ് ഉള്ളത്. വിദ്യാരൂപത്തിലും അവിദ്യാരൂപത്തിലുമുള്ള സമസ്ത ശക്തികളുടെയും ആസ്ഥാനവുമായ പരമാത്മാവിൽ പരമമായ ഭക്തിയെ സദാ സുദൃഢമാക്കി നിർത്തുക. അതവിടുന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോഴൊക്കെ അതിനെ തിരിച്ചതിലേക്ക് കൊണ്ടുവരണം. അതിൻ്റെ ഫലമായി ജന്മജന്മാന്തരങ്ങളായി മനസ്സിൽ രൂഢമൂലമായിരിക്കുന്ന ഞാൻ, എൻ്റേത് എന്നിങ്ങനെയുള്ള മിഥ്യാഭിമാനത്തിൽ നിന്ന് ക്രമേണ നീ മോചിതനായി തീരും. പരമമായതുമായിട്ട് ഒന്നായി തീരുവാനുള്ള വെമ്പലിനെ സുദൃഢമാക്കി വെച്ചാൽ ക്രമേണ അല്പമായ ഞാൻ, എൻ്റേത്, എനിക്കുള്ളത് എന്ന മിഥ്യാഭിമാനത്തിൽ നിന്ന്, അത് ശരിക്കുള്ളതല്ല, ഇതൊന്നും വാസ്തവത്തിൽ എൻ്റേതല്ല, ഇതൊന്നും എനിക്കുള്ളതും അല്ല, എങ്കിലും ഞാൻ എൻ്റേതാണെന്നും എനിക്കുള്ളതാണെന്നും വേണ്ടാതെ അറിയാതെ ധരിച്ചു പോകുന്നതാണ്. അപ്പോൾ ഈ അനൽപമായതിനോട് ഒന്നായി തീരുവാനുള്ള വെമ്പല് ക്രമേണ ഞാൻ, എൻ്റേത്, എനിക്കുള്ളത് എന്ന അല്പമായ അഭിമാനത്തിൽ നിന്ന് മോചിപ്പിക്കും. ആ മോചനമുണ്ടാകാൻ ആ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അതുകൊണ്ട് അനൽപമായതിനെക്കുറിച്ച് അറിയണം, അതുമായിട്ട് ഒന്നായി തീരുവാനുള്ള വെമ്പലുണ്ടാകണം, ആ വെമ്പലിനെ നിലനിർത്തണം. അത് ക്രമേണ അല്പമായ ഞാൻ, എൻ്റേത്, എനിക്കുള്ളത് എന്ന അഭിമാനത്തിൽ നിന്ന് മോചിപ്പിക്കും. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളുടെ പ്രാപ്തിയാൽ ഉണ്ടാകുന്ന എല്ലാ ശ്രേയസ്സുകളുടെയും പരമശത്രുവായിട്ടുള്ള ഈ രോഷത്തെ ഉപേക്ഷിച്ചാലും വേണ്ടും വണ്ണം ശാസ്ത്രാഭ്യാസ ശാസ്ത്രാഭ്യസനം ചെയ്തിട്ടുള്ള അങ്ങേക്ക് ആ വിജ്ഞാനത്തെ പ്രയോജനപ്പെടുത്തി ഔഷധപ്രയോഗം കൊണ്ട് രോഗത്തെ കീഴടക്കുന്നത് പോലെ ക്രോധത്തെ കീഴടക്കാൻ സാധിക്കും. മഹാരാജാവേ, അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ധർമാർത്ഥകാമ മോക്ഷങ്ങളുടെ പ്രാപ്തിയാൽ ഉണ്ടാകുന്ന എല്ലാ ശ്രേയസ്സുകളുടെയും പരമശത്രുവാണ് രോഷം, ദേഷ്യം. അത് ഡിസ്ട്രക്റ്റീവ് ഫോഴ്സാണ് സത്യത്തിൽ. കാമം ക്രിയേറ്റീവ് ഫോഴ്സ് ആണെങ്കിൽ ക്രോധം ഡിസ്ട്രക്റ്റീവ് ഫോഴ്സാണ്. അപ്പൊ ക്രോധം എല്ലാത്തിനെയും ഇല്ലാണ്ടാക്കും. ആ ക്രോധത്തെ എങ്ങനെ ഉപേക്ഷിക്കണം? അറിഞ്ഞ് ഉപേക്ഷിക്കണം. ഈ ക്രോധമുണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നും അത് ഭേദഭാവന കൊണ്ടാണ് ഉണ്ടാകുന്നത്, ഭേദഭാവന എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഇതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ക്രോധം നമ്മളിലേക്ക് നാമ്പെടുക്കുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയുകയും നമുക്കതിനെ ഉപേക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ധർമാർത്ഥകാമ മോക്ഷങ്ങളാകുന്ന പരമപുരുഷാർത്ഥങ്ങളുടെ പ്രാപ്തിയാൽ ഉണ്ടാകുന്ന എല്ലാ ശ്രേയസ്സുകളുടെയും, ലോകത്തുണ്ടാകുന്ന എല്ലാ ശ്രേയസ്സുകളുടെയും പരമശത്രുവായിട്ടുള്ള രോഷത്തെ ഉപേക്ഷിച്ചാലും വേണ്ടും വണ്ണം ശാസ്ത്രാഭ്യസനം ചെയ്തിട്ടുള്ള അങ്ങേക്ക് ആ വിജ്ഞാനത്തെ പ്രയോജനപ്പെടുത്തി. അപ്പൊ എങ്ങനെയാണ് രോഷത്തെ ഇല്ലാണ്ടാക്കേണ്ടത് എന്ന് വ്യാസഭഗവാൻ പറഞ്ഞു പറയുകയാണ് ഇവിടെ. ശാസ്ത്രാഭ്യാസത്തിലൂടെ നേടുന്ന വിജ്ഞാനത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തി. ശാസ്ത്രാഭ്യാസം എന്ന് പറഞ്ഞാൽ പുരാണ ഇതിഹാസ ഇതര ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് അതിൽ നിന്ന് പരമമായതിനെക്കുറിച്ച് അറിയുക, പരമമായതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് അതിനെ പ്രയോജന പ്രയോഗിക്കുക. ഈ കാണുന്നതെല്ലാം ഭഗവാന്റെ തന്നെ മാനിഫെസ്റ്റേഷൻ ആണ് എന്ന തിരിച്ചറിവോടുകൂടി ഇടപഴകാൻ തുടങ്ങുമ്പോൾ ഒന്നിനോടും ക്രോധം ഉണ്ടാവുകയില്ല. അങ്ങനെ ആ വിജ്ഞാനത്തെ പ്രയോജനപ്പെടുത്തി ഔഷധപ്രയോഗം കൊണ്ട് രോഗത്തെ കീഴടക്കുന്നത് പോലെ ക്രോധത്തെ കീഴടക്കാൻ സാധിക്കും. അപ്പം അറിവ് കൊണ്ടാണ് ഈ ഡ്യുവാലിറ്റിയെ ഭേദിക്കാൻ സാധിക്കുന്നത്. മഹാരാജാവേ, അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഇത്രയൊക്കെ ഉപദേശിച്ച് കഴിഞ്ഞിട്ട് പറയുകയാണ്, അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഇതേപോലെ നീ ചെയ്തില്ലെങ്കിൽ നിനക്ക് കുഴപ്പമുണ്ടാവുന്നൊന്നുമല്ല പറയണത്.
ഇതേ ഇതൊക്കെ മനസ്സിലാക്കി വേണ്ടതുപോലെ പ്രവർത്തിച്ചാൽ മംഗളമുണ്ടാകും. അങ്ങനെ മംഗളത്തെ ഉണ്ടാക്കത്തക്ക വിധത്തിൽ നിന്റെ ബുദ്ധി പ്രവർത്തിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്.